2024 ജൂലൈ 7 മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. പൂക്കോട്ടുംപാടം ഡിവിഷനിലേക്കുള്ള അഡ്മിഷൻ ഓഗസ്റ്റ് 1-ന് ആരംഭിക്കുന്നു. നിങ്ങളുടെ സീറ്റുകൾ ഉടൻ ഉറപ്പുവരുത്തൂ. ഇൻഡസ്കാൻ അക്കാഡമി, ഹോസ്പിറ്റൽ റോഡ്, നിലമ്പൂർ.
വയനാട് ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരിതത്തിലായവർക്ക് ഭക്ഷ്യക്കിറ്റുമായി കേന്ദ്രസേനയുടെ ഹെലികോപ്റ്റർ മുണ്ടേരിയിലെത്തി. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് പോത്തുകൽ തലപ്പാലിയിൽ കേന്ദ്രസേനയുടെ ഹെലികോപ്റ്റർ ഭക്ഷ്യസാധനങ്ങൾ ഉൾപ്പെടെയുള്ള കിറ്റുമായി പറന്നിറങ്ങിയത്.
ജില്ലാ പോലീസ് മേധാവി പി ശശിധരൻ, ഡിവൈഎസ്പിമാരായ ഷാജു K Abraham, P K Santhosh, Nilambur BDO A J Santhosh, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, റവന്യൂ അടക്കമുള്ള ഉദ്യോഗസ്ഥരും സ്ഥലത്തുണ്ടായിരുന്നു. 60-ഓളം വരുന്ന ബോക്സ് കിറ്റുകളാണ് എത്തിച്ചത്. വിവിധ സംഘടനകളും പോലീസ്, മറ്റ് സന്നദ്ധ പ്രവർത്തകരും സ്ഥലത്തുണ്ടായിരുന്നു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.